ജസ്റ്റിസ് രാമചന്ദ്രൻ നായരുടേയും അനന്തുകൃഷ്ണന്റെയും വിശ്വാസ്യതയിലാണ് പണം നൽകിയതും തട്ടിപ്പിൽ കുടുങ്ങിയതുമെന്ന് അങ്ങാടിപ്പുറം സ്വദേശി ഡാനിമോൻ. പകുതിവില തട്ടിപ്പിൽ പരാതി നൽകിയ ആളാണ് ഡാനിമോൻ. 34 ലക്ഷം രൂപയുടെ സാധനങ്ങൾ കിട്ടാനുണ്ടെന്നും ഡാനിമോൻ പറഞ്ഞു.
വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റിസ് രാമചന്ദ്രനെ നമ്മൾ ഫോക്കസ് ചെയ്ത് ആരെയും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടില്ല. ഇവരെ എല്ലാ മീറ്റിങ്ങുകളിലും NGO അസോസിയേഷന്റെ എല്ലാ മീറ്റിങ്ങുകളിലും ജസ്റ്റിസ് രാമചന്ദ്രൻ ഉണ്ട്. ഇതിന്റെ ഉദ്ഘാടന സമയത്തുള്ള പിന്നെ നമ്മളെ പിന്നെ മന്ത്രിമാർ പങ്കെടുത്ത മീറ്റിങ്ങിൽ ജസ്റ്റിസ് രാമചന്ദ്രൻ പിന്നെ ആ വേദിയിലിരിക്കുന്നുണ്ട്. അതേമാതിരി നമ്മൾ പങ്കെടുത്ത പല പരിപാടികളിലും ജസ്റ്റിസ് രാമചന്ദ്രൻ വേദിയിലുണ്ട്. അപ്പം അതുമായിട്ട് അദ്ദേഹം സഹകരിക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് NGO confederation തരുന്ന പത്രക്കുറിപ്പ് മാത്രമേ ഇതിന് ആധാരമുള്ളൂ. കാരണം ഇതിൽ പിന്നെ ഏത് പോസ്റ്റാണ് എന്താണെന്നുള്ള അവർ തരുന്ന വിവരം മാത്രമേ നമുക്കുള്ളൂ. അത് വെച്ചിട്ടാണ് നമ്മൾ പലതും പിന്നെ പറയുന്നത്. ആരെയും വലിച്ചേക്കാനല്ല. നമ്മളെ സംബന്ധിച്ച് ഈ കേസിൻ്റെ ഒരു തീരുമാനം വേണം. കാരണം Kerala ത്തിൽ 175 NGOs പിന്നെ ഒരുപാട് ആൾക്കാർ പൈസ വാങ്ങിയിട്ട് കുടുങ്ങി കിടക്കുന്നുണ്ട്. അതിനൊരു പരിഹാരം വേണം. അപ്പൊ ഇത് ഏത് പിന്നെ പ്രമുഖ വ്യക്തിയാണെങ്കിലും അവരതിൽ ഉൾപ്പെട്ടും കൊണ്ട് അവരതിന് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കി തരണം. 34 ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഇനി കിട്ടാനുണ്ട്. 16 സ്കൂട്ടറുകൾ, 45 ലാപ്ടോപ്പുകൾ, 34 ഗൃഹോപകരണങ്ങൾ, ഒരു വാട്ടർ പ്യൂരിഫയർ, ഇത്തിരി സാധനങ്ങളാണ് നമുക്ക് കിട്ടാനുള്ളത്.